ഞാൻ Fathima Liniya, +1 journalism student ആണ്. തിരുവനന്തപുരത്ത് ഒരു BJP പ്രവർത്തകൻ സീറ്റ് കിട്ടാത്തതിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് സീറ്റ് കിട്ടാത്തതിൽ ഒരു BJP പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. മത്സരിച്ചവരിനെ വീണ്ടും വീണ്ടും മത്സരിക്കുന്നുണ്ടാണല്ലോ അവസരം കിട്ടാത്തതും ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര ടെൻഷനും? ഒരവസരം ഓൽക്ക് കൊടുത്തൂടെ? അല്ല, നിങ്ങൾ മത്സരിച്ചവരെന്നെ വീണ്ടും വീണ്ടും മത്സരിക്കുന്നുണ്ടാണല്ലോ ഓർക്കൊരവസരം കിട്ടാത്തത്. അപ്പൊ ഒരവസരം കൊടുത്തൂടെ?
ഇത് നേരത്തെ പറഞ്ഞ മറുപടിയാണ്. ഒരിക്കലും ഇതിന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞതാ മോളെ. ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തീരുമാനം അനുസരിച്ച് 3 ടേമിലധികം മത്സരിക്കേണ്ടതില്ല. പിന്നെ എങ്ങനെ 3ഉം 4ഉം കഴിഞ്ഞ് നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങളെ ചോദ്യം സ്വാഭാവികമായി. ഞാൻ നേരത്തെ പറഞ്ഞു, ചില അടിയന്തര ഘട്ടങ്ങളിൽ അങ്ങനെ ചില ആളുകളെ മത്സരിപ്പിക്കേണ്ടി വരും എന്ന് പാർട്ടി നേതൃത്വം കണക്കാക്കുന്നു. പ്രത്യേകിച്ച് വികസന സാധ്യതയുള്ള ഈ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 30 വർഷമായി വികസന മുരടിപ്പിന്റെ മുൾമുനയിലാണ്. ഈ വികസന മുരടിപ്പ് അവസാനിപ്പിച്ച് പുതിയൊരു സംവിധാനം, അതൊരു മോഡൽ എന്നുള്ളത് ഞാൻ എന്റെ കാര്യം ഇങ്ങനെ പറയല്ല. ഞാൻ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഇദ്ദേഹത്തിന് ഇപ്പൊ അവാർഡ് കിട്ടി. ഞാൻ പ്രതീക്ഷ ചെറുതായി കാണുന്നില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായപ്പോ സംസ്ഥാന സർക്കാരിന്റെ യശശരീരനായ VS Achuthanandan award തന്നിട്ടുണ്ട്. 9 തവണ അവാർഡ് കിട്ടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, രാഷ്ട്രപതി അവാർഡ് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാള് നേരത്തെ പറഞ്ഞതുപോലെ പ്രതീക്ഷ പറഞ്ഞത് ശരിയാണ്, ഒരിക്കലും നിയമസഭയിൽ മത്സരിച്ചതാണ്, ഞനക്ക് അങ്ങോട്ട് പോകാവുന്നതാണ്. പക്ഷെ പാർട്ടി പറഞ്ഞു നിയമസഭ നിൽക്കട്ടെ, തൽക്കാലം തൂണേരി ബ്ലോക്ക് പിടിക്കണം, അതുകൊണ്ട് മത്സരിക്കും എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. യുവാക്കൾക്കെല്ലാം അവസരം കൊടുക്കുന്നുണ്ട്, ഒരുപാട് സീറ്റ്. പ്രത്യേകിച്ച് നിങ്ങൾ ഇത് അത് പറയത്ത് സ്ത്രീകൾക്ക് ഇപ്പൊ വനിതാ മെമ്പർമാർ എത്ര ഉള്ളത്? ജനറൽ സീറ്റുകളിൽ UDFന്റെ വനിതകൾ മത്സരിക്കുന്നുണ്ട്. അറിയോ? അത്രമാത്രം വനിതകൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സാധ്യതകൾ എവിടെയും കുറയുന്നില്ല. ചില ഘട്ടങ്ങളിൽ ചില ആളുകളെ ആവശ്യമാണ് എന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചാൽ അതിനൊരു കാരണം ഉണ്ടാവും. അത്രയും പറയുന്നു. ഓക്കെ.